കണിച്ചാറിലെ നാട്ടുകാർക്കും വ്യാപാരികൾക്കും ആശ്വസിക്കാം, ടൗൺ നഷ്ട്ടപെടില്ല. കണിച്ചാറിൽ പുതിയ ബൈപ്പാസിന് അനുമതിയായി. കണ്ണൂർ എയർപോർട്ട് മാനന്തവാടി നാലുവരിപ്പാത കടന്നുപോകുന്ന കണിച്ചാർ ടൗണിലാണ് നിലവിലെ അലൈൻമെന്റിൽ മാറ്റമുണ്ടായിരിക്കുന്നത്. നിലവിലെ അലൈൻമെന്റ് പ്രകാരം കണിച്ചാർ ടൗണിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയിലാണ് നാലുവരിപ്പാത കടന്നുപോകുന്നത്. കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ ടൗൺ സംരക്ഷണ സമിതിയുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് അലൈൻമെന്റിൽ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചത്.
മട്ടന്നൂർ മാനന്തവാടി എയർപോർട്ട് റോഡ് അലൈൻമെന്റിനെ സംബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന അലൈൻമെന്റ് കണിച്ചാർ ടൗണിനെ പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ട് ഇരുന്നൂറ്റി പത്തോളം കുടുംബങ്ങളെ പട്ടിണിയാക്കിക്കൊണ്ട് ഉള്ളതുമായിരുന്നു. എന്നാൽ കണിച്ചാർ പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രത്യേകിച്ച് കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ അവരുടെയും ശക്തമായ ഇടപെടലും പഞ്ചായത്തിന്റെ പ്രമേയം പാസാക്കലും ഇത് വളരെയധികം സഹായിച്ചതുകൊണ്ട് ഇപ്പോൾ കണിച്ചാർ ടൗണിനെ ഒഴിവാക്കി ബൈപ്പാസ് റോഡ് ഗവൺമെൻറ് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. കണിച്ചാർ ടൗണിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറിയുടെയും കമ്മിറ്റിക്കാരുടെയും കച്ചവടക്കാരുടെയും പൂർണ്ണ സഹകരണവും ടൗണിലെ ചുമട്ട് തൊഴിലാളികൾ, മറ്റ് യൂണിയനുകൾ എല്ലാവരും ഒത്തൊരുമിച്ച് സഹായിച്ചതുകൊണ്ടും എല്ലാവരും നല്ലതായ നാട്ടുകാരുടെയും സഹകരണം കൊണ്ടും ഈ ബൈപ്പാസ് റോഡ് പാസ്സാക്കിയിട്ടിരിക്കുന്നത്. അതിന് ഗവൺമെൻറ്റിനോടും പഞ്ചായത്തിനോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
ആദ്യം തന്നെ ഇവിടെ നാലുവരി പാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ നമ്മളുടെ ഈ ഒരു കണിച്ചാർ ടൗണിൽ ഈ ടൗണ് പാടെ നശിക്ക നശിപ്പിക്കത്തക്ക രീതിയിലാണ് ഇവിടെയുള്ള അലൈൻമെൻറ്റ് നടത്തിയിരുന്നത്. ഇത് വളരെ വൈകിയാണ് ഈ സ്ഥലം നഷ്ടപ്പെടുന്ന ആളുകൾക്കും ഈ ടൗൺ ടൗണിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റിയത്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന ഈ പ്രദേശവാസികൾ ഒരു സംരക്ഷണ സമിതി രൂപീകരിക്കുകയും കണിച്ചാർ ടൗൺ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അതിൻ്റെ പേരിൽ നിവേദനങ്ങളും ഒക്കെയായിട്ട് എല്ലാ അധികാരികൾക്കും കൊടുക്കുകയും പക്ഷെ അതൊന്നും ഫലം കാണാതെ നിൽക്കുകയും ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് നമ്മൾ ഈ കാര്യം പറയുകയും പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ടൗണ് നശിച്ചു പോകുമെന്ന് ബോധ്യപ്പെട്ടതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇത് ഈ വിഷയം ഗൗരവമായി എടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ party C P M party ഇത് ടൗൺ നശിച്ചു പോകുന്നതായിട്ട് കാണുകയും ഇത് ഇവരെല്ലാം കൂടി ഈ ഒരു പ്രശ്നം ഏറ്റെടുക്കുകയും ഈ സംരക്ഷണ സമിതിയോട് കൂടെ നിന്നുകൊണ്ട് അതിനു വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ കാഴ്ചവെക്കുകയുമുണ്ടായി.
പുതിയ അലൈൻമെന്റ് പ്രകാരം ചാണപ്പാറ ചന്തമാങ്കുളത്തു നിന്നും തുടങ്ങി കണിച്ചാർ കാളികായം റോഡിലെത്തി പഴയ കണിച്ചാർ പഞ്ചായത്ത് ഓഫീസിന് പുറകുവശത്തുകൂടി പുഴയോരത്തുകൂടി നാലുവരിപാത കടന്നുപോകും. അതായത് ചാണപ്പാറ ചന്തമാങ്കുളം മുതൽ കണിച്ചാർ പാലം ഭാഗത്ത് നാലുവരിപ്പാത എത്തുന്നതുവരെ നിലവിലെ റോഡിൽ സ്പർശിക്കുന്നില്ല. കണിച്ചാർ ദേവ് സിനിമാസിന്റെയും പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെയുമെല്ലാം മറുഭാഗത്തുകൂടെ കടന്നുപോകുന്ന റോഡിൽ രണ്ട് പുതിയ പാലങ്ങൾ വേണ്ടിവരും.
ടൗൺ സംരക്ഷണ സമിതിയുടെ പരിശ്രമങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു. നിലവിൽ പുതുതായി അംഗീകരിച്ച അലൈൻമെന്റ് ആദ്യം പരിഗണനയിൽ ഉണ്ടായിരുന്നതാണെന്നും ടൗണിലെ ചില വ്യാപാരികളും ചില നേതാക്കളും ഒത്തുകളിച്ചതിന്റെ ഫലമായാണ് അലൈൻമെന്റിൽ മാറ്റമുണ്ടാവുകയും ടൗൺ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള അലൈൻമെന്റ് മാറാൻ കാരണമായതെന്നും ആന്റണി സെബാസ്റ്റ്യൻ പറയുന്നു. ഏതായാലും ടൗണിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന രീതിയിൽ അലൈൻമെന്റ് പരിഷ്കരിച്ച് നൽകാൻ കഴിഞ്ഞതിൽ ടൗൺ സംരക്ഷണ സമിതിയിലെ രാജു, ജിതേഷ്, രാജേഷ് മാസ്റ്റർ തുടങ്ങിയവരുടെ പങ്ക് നന്ദിയോട് ഓർക്കുന്നുവെന്നും പുതിയ അലൈൻമെന്റ് നാട്ടുകാർക്കായി സമർപ്പിക്കുന്നുവെന്നും ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.